ലതാ സെജി വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ആദ്യത്തെ യൂണിറ്റായ ഇത്തിരിപ്പൂവേ കുരുന്നുപൂവേ എന്ന യൂണിറ്റിലെ ഡെയ്സി ചെടി എന്ന പാഠത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രതിപാദിക്കുന്നത്. കിളിയും പൂവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കഥയാണ് ഡെയ്സി ചെടി എന്ന കഥയിലൂടെ ഇവിടെ പറയുന്നത്. എ വി വിജയൻ വിവർത്തനം ചെയ്ത ആൻഡേഴ്സൺ കഥകളിലെ ഒരു ഭാഗമാണ് ഡെയ്സി ചെടി എന്ന ഈ ചെറിയ കഥ. നാട്ടിൻപുറത്ത് പാതയോരത്തെ ഒരു മനോഹരമായ വീട്. വീടിൻ്റെ മുറ്റത്ത് ഒരു അതിഗംഭീരമായ ഒരു പൂന്തോട്ടം. അത് വേലി കെട്ടിത്തിരിച്ചിരിക്കുന്നു. അതിൽ ഒരു ഭാഗത്തായി നല്ല പച്ച നിറത്തിലുള്ള പുല്ലും ആ പുല്ലിൻ്റെ അടുത്ത് ഒരു കൊച്ചു ഡെയ്സി ചെടിയും ഉണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നതുകൊണ്ട് ഡെയ്സി ചെടി നല്ല സുന്ദരിയായിട്ട് വളർന്നു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെ അതിലൊരു പൂവിടർന്നു. പൂവിടർന്നപ്പോഴേക്കും ഡെയ്സി ചെടിക്ക് ഒരു നല്ല ഒരു എന്താ പറയുക, ഒരു അഭിമാനമായി. എന്താ സൂര്യൻ്റെ നോട്ടം കിട്ടും, എനിക്ക് എപ്പോഴും കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എന്നിൽ പെട്ടെന്ന് പൂവുണ്ടായി, എനിക്ക് കാണാനും കേൾക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. സൂര്യൻ്റെ പ്രഭ, അതായത് സൂര്യൻ്റെ പ്രകാശം എൻ്റെ മേൽ നല്ലപോലെ പതിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ചെടിയിൽ പൂവ് പെട്ടെന്നുണ്ടായത്. പിന്നെ കാറ്റ് അടിക്കുമ്പോൾ എനിക്കത് വല്ലാതെ കാറ്റ് ഉമ്മ തരികയാണ് എന്ന് വെച്ചാൽ കാറ്റിൽ ഞാൻ കാറ്റിനെ തലോടി പോകാറുണ്ട്. ഓ, ഞാൻ എത്രമാത്രം അനുഗ്രഹീതയാണ്, ഞാൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചെടിയാണ് എന്ന് ഈ തൻ്റെ സൗന്ദര്യത്തിൽ ഈ പിന്നെ ഡെയ്സി ചെടിക്ക് തന്നെ ഒരു ആത്മസംതൃപ്തി തോന്നി. എനിക്കിത്രയൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ഒരു സംതൃപ്തി. അതുപോലെ തന്നെ ആ പൂന്തോട്ടത്തിലെ മറ്റ് പല ചെടികളും ഇങ്ങനെ തന്നെയായിരുന്നു. മണമില്ലാത്തവയ്ക്ക് ചിലപ്പം നല്ല നിറം കാണും, നിറം ഇല്ലാത്തവർക്ക് ചിലപ്പം നല്ല സുഗന്ധം കാണും, അല്ലെങ്കിൽ വലിപ്പം കാണും. അങ്ങനെ പല തരത്തിൽ കഴിവുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന പല തരത്തിൽ കാണാൻ ഭംഗിയുള്ള ചെടികൾ നിറഞ്ഞ ഒരു കൊച്ചു പൂന്തോട്ടമായിരുന്നു നമ്മുടെ കഥയിലെ പശ്ചാത്തലം. അങ്ങനെ ആ ഇരിക്കെ നമ്മൾ ഒരു വാനമ്പാടി വളരെ സന്തോഷത്തോടെ പാടി വന്നു. ഒരു പ്രഭാതത്തിൽ വന്നിട്ട് ഒരു കിളി വന്നിട്ട് ഡേസി ചെടിയുടെ അടുത്തുള്ള പുല്ലിലേക്ക്, നല്ല മാർദ്ദവമുള്ള പച്ച പുല്ലാണ്, ആ പുല്ലിലേക്ക് വന്നിരുന്നു. എന്നിട്ട് അത് ചുറ്റും പാട്ടുപാടി നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, എത്ര മാർദ്ദവം എന്ന് പറഞ്ഞാൽ നല്ല സ്പോഞ്ച് പോലെ നല്ല പതുപതുത്ത നല്ല പുല്ല് അല്ലേ, പിന്നെ ഈ പൂവ് എത്ര സുന്ദരിയാണ്, നല്ലൊരു പൂവാണല്ലോ, വെള്ള നിറത്തിലും സ്വർണ്ണ നിറത്തിലും ഒക്കെ നിൽക്കുന്ന ഈ ഡേസി ചെടിയും സുന്ദരിയാണല്ലോ. ഇത് കേട്ടപ്പോഴാ ഡെയ്സി ചെടിക്ക് സന്തോഷത്തിന് അതിരില്ലായിരുന്നു അല്ലേ. പക്ഷി പൂവിന് ഉമ്മ കൊടുക്കുന്നു, പാട്ടുപാടി. എന്നിട്ട് നീലാകാശത്ത്, ഇതൊക്കെ കവിയുടെ സങ്കല്പങ്ങളാണ്. നീലാകാശത്തേക്ക് പറന്നുപോയി. പണ്ടൊരു അഞ്ചാം ക്ലാസ്സിൽ തന്നെ ഒരു പാഠപുസ്തകത്തിൽ മാവേലി തമ്പുരാനെ എതിരേൽക്കാൻ പോകുന്ന ചില പൂക്കൾ, അത് ശരിക്കും പറഞ്ഞാൽ ചിങ്ങമാസത്തിൽ അല്ലെങ്കിൽ വസന്തകാലത്ത് വിരിയുന്ന പൂക്കളുടെ ഒരു പ്രത്യേകതയായിരുന്നു ആ പറഞ്ഞിരുന്നത്. അതായത് തങ്കച്ചാറിൽ മുങ്ങി നിൽക്കുന്ന പോലെയുള്ള മുക്കുറ്റിപ്പൂവ്, പിന്നെ പാടത്ത് വയലുകളിൽ മാത്രം കാണുന്ന ചുവന്ന ചെറിയ പൂക്കൾ ചിറ്റാടപ്പൂവ്, ആമ്പൽപ്പൂവ്, നെല്ലിപ്പൂവ്, പിന്നുള്ളത് തുമ്പപ്പൂവ്. ഈ പറയുന്ന ഓരോരുത്തർക്കും ഓരോരോ പ്രത്യേകതകളുണ്ടായിരുന്നു. മഞ്ഞ സ്വർണത്തിൽ മുങ്ങിയ നിറത്തോടു കൂടിയൊക്കെയാണ് മുക്കുറ്റിപ്പൂവ്. പിന്നെ ചുവന്ന പട്ടുടുത്ത് നിൽക്കുന്ന പോലെയാണ് ചിറ്റാട. വയലുകളിൽ ഈ കണ്ടത്തിലൊക്കെ കാണുന്ന ഒരു തരം പൂവാണ്. പിന്നെ ആമ്പൽപ്പൂവിന് വളരെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു, അതിൻ്റെ തണ്ടിൽ ഉയർന്നു നിൽക്കുന്ന ഒരു കിരീടം പോലെ നിൽക്കുന്ന പൂവാണ് ആമ്പൽപ്പൂവ്. നെല്ലിപ്പൂവിന് സുഗന്ധമുണ്ട്, എന്നാൽ നിറമോ മണമോ ഒന്നുമില്ലാതെ വെറും വെള്ള നിറത്തിൽ, അതായത് സുന്ദരിമാരുടെ കാൽപാദം പോലെ ഉള്ള ആകൃതിയുള്ള ഭംഗിയുള്ള തുമ്പപ്പൂവ്. ആ തുമ്പപ്പൂവിനെ മാവേലി തമ്പുരാൻ ഓമനിച്ചു എന്നൊക്കെ പറഞ്ഞൊരു നല്ലൊരു കവിതയുണ്ടായിരുന്നു. ഇവിടെ എല്ലാ ചെടികൾക്കും അതിൻ്റേതായ ഓരോരോ പ്രത്യേകതകൾ ഇവിടെ കവി നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പൂവിനുണ്ടായ പ്രത്യേകത ആ വാനമ്പാടി അല്ലെങ്കിൽ ആ പക്ഷിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് പൂവിനെ സന്തോഷിപ്പിച്ചിട്ട് പറന്നു ആകാശത്തേക്ക് പറന്നുപോയി. ഡെയ്സി ചെടിക്ക് ഇതങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു തന്നെ പൂവ്. ശ്രദ്ധിച്ചല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ കവിതയിലും ഇതേപോലെയായിരുന്നു. തുമ്പപ്പൂവിന് വളരെ അതിശയമായിരുന്നു. കാരണം ഇത്ര നല്ല പൂക്കളൊക്കെ നിൽക്കുമ്പോഴും മാവേലി തമ്പുരാൻ എന്നെയാണല്ലോ എടുത്തുയർത്തി, എനിക്ക് എന്നെയാണല്ലോ നെറ്റിയിൽ മൂർധാവിൽ വെച്ച് ഉമ്മ വെച്ചത്. അതിൽ വളരെയധികം അഭിമാനം തോന്നി. എന്തുപോലെ തന്നെ തന്നെ പുകഴ്ത്തി വാനമ്പാടി പാട്ടുപാടിയപ്പോഴേക്കും ഡെയ്സി ചെടിക്ക് വളരെ സന്തോഷം തോന്നി. ഇത് കണ്ട്, ഇത് സങ്കല്പ കഥയാണ് കേട്ടോ. മറ്റു ചെടികൾക്ക് പൂക്കൾക്ക് കോപം കൊണ്ടവർ വിറച്ചു എന്നാണ്. ഇതേപോലെ കഴിഞ്ഞ വർഷത്തെ പാഠപുസ്തകത്തിൽ ഒരു വെള്ളിലവള്ളിയുടെ ഒരു കവിതയുണ്ടായിരുന്നു. നല്ലൊരു കവിത. വെള്ളിലെ വള്ളിയിലേക്ക്, സുന്ദരിയായ വെള്ളിയിലെ വള്ളിയിലേക്ക് ചിത്രശലഭം വന്നിരിക്കുകയും അതിലെ തേനുണ്ണുകയും ആയിരം ആയിരം മുട്ടകളിട്ട് പറന്നു പോവുകയും ഇത് കണ്ട് മറ്റു പൂക്കൾ പിന്നെ അസൂയയോടെ നോക്കിയെന്നും എന്നും മറ്റൊരു വെള്ളിലെ വള്ളി എന്നൊരു കവിതയുണ്ടായിരുന്നു. ഈ കഥയുടെ അടുത്ത ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.